Hey guys, മുഫിയാണ്. ഇന്ന് ഞാനും അബു കൂടി പോകുന്ന ഈ ഒരു സ്ഥലത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് ഇവിടെ ഒരു ഹോട്ടലുണ്ട്, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ശ്രീധരേട്ടൻ്റെ ചായക്കട. ഈ ഒരു ചായക്കടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സോഷ്യൽ മീഡിയാസിലൊക്കെ ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചായക്കട. അതായത് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ പൈസക്ക് പകരം ശ്രീധരേട്ടന് തേങ്ങ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു തേങ്ങക്കുള്ള കണക്കിനുള്ള ഫുഡ് നിങ്ങൾക്ക് അവിടുന്ന് കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ചായക്കടയാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇതാ ഇതാണ് കേട്ടോ കറക്റ്റ് വരുന്നത്. നമുക്ക് ഒരുപാട് സൗകര്യങ്ങളൊന്നുമില്ല, അങ്ങനത്തെ വലിയ സെറ്റപ്പ് ഹോട്ടലൊന്നുമല്ല, പഴയ ഒരു നാട്ടിൻപുറങ്ങളിലുള്ള ഒരു ചെറിയൊരു ചായക്കട. നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ കാണുന്നത് പോലത്തെ ഒരുപാട് മോഡിഫിക്കേഷൻ ഒന്നും ചെയ്യാത്തൊരു ചായക്കട. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഈ പോകുന്ന റൂട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഈ ബക്കറ്റ് പിടിച്ച് നിൽക്കുന്നില്ല, ഇതാണ് ശ്രീധരേട്ടൻ്റെ വൈഫ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഇവിടെ പോയതിൻ്റെ ശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശ്രീധരേട്ടൻ പറയും.
മുഫിയാണ്. Welcome back to my YouTube channel. So ഞങ്ങളിപ്പോൾ ഇന്നുള്ളത് ശ്രീധരേട്ടന്റെ ചായക്കടയിലാണ്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് പൊയിലൂർ. ഇതിന്റെ കറക്റ്റ് പൊയിലൂർ എവിടെ വരുന്നത്?
ആ സെൻട്രൽ സെൻട്രൽ പോലൊരു കിഴക്ക് ഭാഗം തിരുത്തിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
കിഴക്ക് ഭാഗത്ത്. ഓക്കെ,
ഓക്കെ.
ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഏകദേശം ഫുഡെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഏകദേശം ഒരു രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേന് കട ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഴുക്കും പിന്നെ അതേപോലെ തന്നെ പച്ചക്കായ അതേപോലെ കപ്പ എല്ലാം കൂടിയിട്ടുള്ളൊരു പുഴുക്ക് ഇവിടെ അത്യാവശ്യം നല്ല ഫേമസ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് സ്നാക്സ് എല്ലാം കഴിഞ്ഞുകൊണ്ട് തന്നെ ശ്രീധരേട്ടന് അവിലില്ലേ, നാടൻ അവിലും അതേപോലെ തന്നെ നാടൻ പഴമൊക്കെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇവിടുന്ന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുന്നതാണെങ്കിൽ നമുക്ക് അവിടുന്ന് തന്നെ ആൾക്കാർ കൃഷി ചെയ്ത സാധനങ്ങളുണ്ടല്ലോ, അതിവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് അതിന് പകരമായിട്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ നല്ല നാടൻ പഴവും കുറച്ച് തേങ്ങയും കുറച്ച് പഞ്ചസാരയും കുറച്ച് അവിലും പിന്നെ രണ്ട് ഗ്ലാസ് ചായയായിരുന്നു ഞങ്ങൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പുഴുക്ക് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏകദേശം ഒരു ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് മിസ്സായിപ്പോയി. അപ്പോൾ നേരത്തെ തന്നെ ഒരുപാട് ആൾക്കാർ ഇത് കഴിക്കാനായിട്ട് തന്നെ ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഇവിടെ വന്ന് അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു. മഴ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരം വൈകിട്ടായിരുന്നു ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശ്രീധരേട്ടൻ വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പുഴുക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, കട ഏകദേശം ക്ലോസ് ചെയ്യാനായി എന്നുള്ളത്. ഏകദേശം ഒരു ഒരു മണി ഒന്നര വരെയൊക്കെ കട ഉണ്ടാവുള്ളൂ. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയാൽ ആറ് മണിക്കാകുമ്പോഴത്തേക്ക് ഓപ്പൺ ആവും കേട്ടോ. പക്ഷേ നമുക്ക് പുഴുക്കൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ രാവിലെ പത്ത് മണിക്കുള്ളിലായിട്ട് വരണം പോലും. അപ്പം ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ എന്തൊക്കെ ഏതൊക്കെയെന്നുള്ളതൊക്കെ നമുക്ക് ശ്രീധരേട്ടനോട് ചോദിക്കാം.
നിങ്ങൾ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്? തുടങ്ങ
ഇത് ഇത് വർഷം നമ്മൾ ചെറുപ്പകാലത്തെ ഏ, കച്ചവടം തന്നെയാണ്. ഇതിന് മുമ്പേ അപ്പുറത്തെ കടയുണ്ട്, ആടെയായിരുന്നു. ആടുന്ന് ഇവിടെ ഇവിടെ മാറിയിട്ട് ഇപ്പോൾ മുപ്പത് വർഷമായി, മുപ്പത് വർഷമായി.
വർഷമായി. ഇതാണ് ശ്രീധരേട്ടന്റെ വൈഫ്. അപ്പൊ നമുക്ക് ഓരാദ്യം ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
ഭാര്യ ആ ഞമ്മ
അവരെ രണ്ടാളെ ഒരു ഫാമിലി കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം ചോദിക്കാം.
ആ
ശ്രീധരേട്ടാ, നിങ്ങളെ നിങ്ങളെ വീട്ടിൽ എത്ര എത്ര ആൾക്കാരുണ്ട്? എത്ര മക്കളുണ്ട്?
നമ്മൾ മൂന്ന് മക്കൾ മൂന്ന് മക്കളുണ്ട്.
കല്യാണം കഴിഞ്ഞോ?
ഇത് ആരും കഴിച്ചില്ല, ഇല്ല.
കഴിച്ചില്ല. പിന്നെ മക്കളുടെ എത്ര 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 ആൺകുട്ടികളാ, എത്ര പെൺകുട്ടികളാ?
നമ്മളെ ഭാര്യയാണ് ഇത്, ഭാര്യയാണ് പൊറോട്ട. മൂന്നും പെ- ആൺകുട്ടികളാണ്.
ആൺകുട്ടികള്.
ആ ആ
ഓക്കെ. നിങ്ങളാ ഇനി ഇതാണ് ശ്രീധരേട്ടന്റെ വൈഫ്.
വൈഫ്. ആ ആ
നിങ്ങൾക്കത് പറയണ്ടോ എങ്ങനെയുണ്ട് കട കടന്റെ ഇതൊക്കെ?
മോശമില്ലാണ്ട് പോന്നു, മോശമില്ലാണ്ട് പോ.
എങ്ങനെ മോശമില്ലാണ്ട് പോകുന്നുണ്ട്.
ആ ആ
എന്തേലും പറയാനുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ?
ഇവിടെ നമ്മളാകെ ഇത് ഈ പ്രദേശത്ത് പണ്ട് ഈ പുയ്ക്കും പൊറാട്ടയും കൃഷിക്കാരെ കച്ചവടമായിരുന്നു. ഇവിടെ ഇഷ്ടംപോലെ കപ്പയും കേങ്ങും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം പന്നി ശല്യം കൊണ്ട് പിന്നെ കപ്പയെല്ലാം ഒഴിവായിപ്പോയി. ഇവിടെ പന്നി ഒഴിവാക്കുന്നതുകൊണ്ട് അതുകൊണ്ട് ഇപ്പം
നിങ്ങൾ കാണണം ഗൈസ്, ഭാര്യയും ഭർത്താവും കൂടെ കൂടിയിട്ടാണ് ഇങ്ങനെ തുടങ്ങുന്നത്.
ആ
വെറുതെ ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ അതൊരു ഇൻസ്പിറേഷൻ ആണ്.
ആ അപ്പോൾ ആ അപ്പോൾ ഇവർ പൊറോട്ട ഇടും.
കാരണം ആ
നമ്മൾ അന്യൻ്റെ ഭാര്യയാണ്, അതുപോലെ ഹെൽപ്പിന് വേറെ ആളുണ്ട്.
ഫുള്ള് സപ്പോർട്ടായിട്ട് വൈഫുണ്ട്.
ആ ഹെൽപ്പുണ്ട്. നമ്മൾ ബാക്കിയെല്ലാം ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ മോശം എത്ര വ- വരുമാനം നമുക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പോകാൻ പറ്റുന്ന
ആ എല്ലാം
എല്ലാം കഴിയുന്നുണ്ട്,
രീതിയിൽ അല്ലേ, കഴിഞ്ഞു പോകാൻ പറ്റുന്ന രീതിയിൽ
കൈ ആ കഴിഞ്ഞ് പോകുന്നുണ്ട്. ആ
ഭംഗിയായിട്ട് കഴിയുന്നുണ്ട്.
ഭംഗിയായിട്ട് കഴിയുന്നുണ്ട്.
ആ അങ്ങനെ. ആ അപ്പോൾ ആ ആ നമ്മളിവിടെ എന്ന് വെച്ചാൽ നമുക്ക് തേങ്ങ കിട്ടും ഇഷ്ടം പോലെ.
ഇനി നല്ല രീതിയിലൊക്കെ ഉഷാറായിട്ട് ഇതാവട്ടെ, സെറ്റ് ആവട്ടെ. ഉം.
തേങ്ങ എന്ന് വെച്ചാൽ ഇവിടെ കിളി വീണ തേങ്ങ എല്ലാവരും പൊറുക്കിക്കൊണ്ടുവരും. അത് നമുക്ക് ആ
പിന്നെ ഈ ഒരു ഷോപ്പിന് വേറൊരു പ്രത്യേകത ഉണ്ട്, അത് ഞാൻ ആദ്യം പറഞ്ഞുതരാം.
ആ ആ
നമുക്ക് ശ്രീധരേട്ടനോട് ചോദിക്കാം എന്താണെന്നുള്ളത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പൈസ ഇല്ലെങ്കിലും നമുക്ക് ഫുഡ് കിട്ടും. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് നമ്മള് തേങ്ങയില്ലേ, തേങ്ങ നമ്മളെ വീട്ടിലുള്ള തേങ്ങ ഇവിടെ കൊണ്ട് കൊടുത്താല് ശ്രീധരേട്ടന് നമുക്ക് ഉം.
തേങ്ങ ആ ആ നല്ല വലിയ തേങ്ങ കൊണ്ടുവരണം. ആ വലിയ തേങ്ങ പിന്നെ വാ ആ കിട്ടും.
വലിയ തേങ്ങ കൊണ്ടുവരണം ഗൈസ്, എന്നാലേ കിട്ടുള്ളൂ ഫുഡ് എന്ന് പറയുന്നത്.
ആ ആ വലിയ തേങ്ങ വലിയ തേങ്ങ കൊണ്ടുവന്നാൽ രണ്ട് തേങ്ങ കൊണ്ടുവന്നാൽ ഒരു പുഴുക്ക് കിട്ടും, രണ്ട് പൊറാട്ട കിട്ടും, ഒരു ചായ കിട്ടും.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് പൈസ പറ്റില്ല. ഉം. ചായ കിട്ടും.
ആ വയറ് നിറച്ച് വയറ് നിറച്ച്
വലിയൊരു തേങ്ങ, അതായത് നമ്മൾ കൊണ്ടുവന്ന ആ രണ്ട് തേങ്ങയിലുള്ള പോലത്തെ അതുപോലത്തെ വലിയ തേങ്ങ, വലിയ തേങ്ങ
വലിയ തേങ്ങ. ആ നല്ല ഫുഡ് വയറ് നിറച്ച് ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കാം.
പിന്നെ നമ്മൾ വായക്കൊല എടുക്കും.
വായക്കൊല എടുക്കും.
വായക്കൊല ഇവിടുന്നെല്ലാം കൊത്തി നമുക്ക് കൊടുത്തരും.
വായക്കൊല കൊണ്ട് തന്നാല് എവിടുന്നാലും വേണ്ട, എവിടുന്നെങ്കിലും ഒരു വായക്കൊല കൊണ്ട് തന്നാ മതി വെട്ടിട്ട്.
ആ അതും കൊണ്ട് തൂക്കിയിട്ട് ആ ആ വായക്കൊല നീന്തരക്കൊല നീന്തരക്കൊല ആ മൂത്തതായിരിക്കണം.
നേന്ത്രക്കൊല. ആ ആ, മുന്നിലൊരു വായത്തോട്ടം കേട്ടോ ഗൈസ്, അവിടുന്ന് വെട്ടിട്ട് കൊണ്ടുവരാൻ നിൽക്കണ്ട.
അതും എടുക്കുന്നുണ്ട് നമ്മളിവിടെ. ആ ആ ആടുന്നെല്ലാം കൂട്ടി നമ്മൾ കൊടുത്തരും. ആ പിന്നെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുന്നവർ അതുപോലെ തന്നെ പാർസലും കൊണ്ടുപോകും.
ഉം.
ഇഷ്ടംപോലെ ആൾക്കാർ വളരെ ദൂരെ നിന്നെല്ലാം വരും, ഫുഡ് കഴിക്കൂ.
ഉം.
അതിൻ്റെ ഇത് ടേസ്റ്റ് കഴിഞ്ഞ് കണ്ടാൽ ഓരോ പാർസലും കൊണ്ട് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
ഉം.
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഉം.
എല്ലാവരും ഇങ്ങനെ വാങ്ങിക്കൊണ്ട് പോകും. ഇന്നലെ ഒരുപാട് ആൾക്കാർ ഇന്നലെ ഇന്നലെ സ്കൂൾ ശനി ഞായർ ആ ഞായറാഴ്ച കൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും.
ഇനി ഞായറാഴ്ച നമ്മൾ പോകുന്നത് ഞായറാഴ്ച. ഉം.
ഒരുപാട് ഫാമിലി അതങ്ങനെ വരിക.
ഉം.
എല്ലാ ആണുങ്ങളും വണ്ടിയിൽ വന്നിട്ട് ഇഷ്ടംപോലെ കഴിക്കുകയും ചെയ്യും, ഫുഡ് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യും. ഇന്ന് ചിക്കൻ ഉണ്ടായിരുന്നു, ഇന്നലെയും ചിക്കൻ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ചിക്കനുണ്ടായിരുന്നു നല്ല ആ കുരുമുളകും.
ചിക്കൻ ഉണ്ടാവും. എന്തൊക്കെയാണ് നിങ്ങളെ ഫു- ഇത് ദിവസത്തെ മെനു എങ്ങനെ വരുന്നത്? എന്തൊക്കെ ഫുഡാണ് ഉണ്ടാവുക ഒരു ദിവസം? എന്തൊക്കെ?
രാവിലെ ഒരു ഒമ്പത് മണിക്കാണ് ഈ പുയ്ക്കും പൊറാട്ടയും. അത് തുറക്കൽ അല്ല, തുറക്കൽ അഞ്ചരക്ക് തുറക്കും.
എത്ര മണിക്കാ തുറക്ക നിങ്ങള്? ഒമ്പത് മണിക്കാ?
അന്നേരം നീ ഫുഡാകുമല്ലോ, ഇതാകുമല്ല.
അഞ്ചരക്ക് തുറക്കും. ആ ഫുഡ് ഉണ്ടാവും.
അന്നേരം രാവിലെ പുട്ടാ ഉണ്ടാവുക, പുട്ടും ചായയും പിന്നെ ആ പപ്പടവും പഴവും അങ്ങനത്തെ രാവിലെ ഉണ്ടാവും.
ഉം. ഉം. ഉം.
ഈ അതിന് ശേഷം ഒമ്പത് മണി നമ്മൾക്ക് പുയ്ക്ക് പൊറോട്ട പിന്നെ എല്ലാം ഉണ്ടാവും.
ഉം. ഉം. എല്ലാം ഉണ്ടാവും.
ചിക്കൻ ഉണ്ടാവും.
ഉം.
ചിക്കൻ ശനി ഞായറും ചിക്കൻ ഉണ്ടാവും.
ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിട്ട് ആൾക്കാർ കഴിക്കാൻ വേണ്ടി വരുന്ന ഏതാ, ഏത് ഫുഡാണത്? ഇപ്പൊ നേരത്തെ ഒരു പുഴുക്ക്, എന്ത് പുഴുക്കാണ് വരുന്നത്?
അതാ പുയ്ക്കാണ്, പുയ്ക്കാണ് അധികം. കപ്പ, കടല, കായ് മൂന്ന് ചേർത്തിട്ടുള്ള പുയ്ക്കാണ്.
കപ്പ. ആ ഒരു പുഴുക്ക്. ആ
ആ തേങ്ങ കൊത്തെല്ലാം ഇട്ട് ബറലെല്ലാം കഴിച്ചിട്ട് എല്ലാം കൊണ്ടുപോകും.
ആ അത് എത്ര രൂപ വരുന്ന ഒരു ഒരു
ഒരു പ്ലേറ്റിന് ഇരുപത് റുപ്യ. ഇരുപത് റുപ്യക്ക് ഒരു പ്ലേറ്റ് കഴിച്ചാൽ നല്ല വയറ് ഇഷ്ടം പോലെ തിന്നുണ്ടാവും തിന്നുണ്ടാവും.
ഇഷ്ടംപോലെ തിന്നാ. ഉം ഉം ഉം.
ചെറിയ പൈസക്ക് ഫുഡായി കഴിക്കേണ്ട ഭക്ഷണം എടുത്ത് ഒരു ഒരു പൊറോട്ടക്ക് പത്ത്, ഒരു ചായക്ക് പത്ത്.
ഉം ഉം ഉം. എല്ലാം ഉണ്ടാക്കണ നിങ്ങളെ പെണ്ണുങ്ങളാണോ, വൈഫാണോ?
ആ അല്ല അല്ല പൊറോട്ട കൊള്ളു, ബാക്കിയെല്ലാം ഞമ്മ ആ ആ
പൊറോട്ട പൊറോട്ട എക്സ്പെർട്ട് ആണ്. എന്താ പറയാനുള്ളത് പൊറോട്ട എത്ര പൊറോട്ട അടിക്കും ഒരു ദിവസം?
ഒഴിവ് ദിവസങ്ങളിൽ പത്ത് മുന്നൂറിൽ അടിക്കും, അല്ലെങ്കിൽ
മുന്നൂറ് പൊറോട്ട അടിക്കോ ഒരു ദിവസം? ഓ, അപ്പൊ എത്ര മണിക്ക് നിങ്ങൾ നീക്കേണ്ടി വരും?
ഞാൻ ഞാനൊരു എട്ടര മണിയാവും.
ഓണിക്കൽ നമ്മൾ ഓള് വരുമ്പോഴൊക്കെ നമ്മളെല്ലാം കഴിച്ച്
ഇവർ കുഴച്ച് വെക്കും.
മാവെല്ലാം ശ്രീധരേട്ട സെറ്റാക്കി കൊടുക്കും, ബാക്കിയെല്ലാം ആ ആ ആ
ആ സെറ്റാക്കി ഓ ഉണ്ടിയാക്കിയിട്ട് വെക്കും. അതിന് ശേഷം ഇവിടെ വന്നിട്ട് ആ
അവിയലും ചുടല്ല ഞാനാ.
ചുടല്ലേ അതിന് അത്ര അത്ര കച്ചവടം ഉണ്ടാവും.
ആ അതെല്ലാം
മുന്നൂറ് പൊറോട്ടക്ക് ഒരു ദിവസം
ആ അത്ര ഇരുന്നിട്ട് ഇന്ന് ഒരുപാട് ആൾക്കാർ നമ്മൾ ഇല്ലാന്ന് പറഞ്ഞ് തീർന്നിട്ട് പോയി കുറേ ആൾക്കാർ.
നൂറ് പൊറോട്ടയിലേറെ ദിവസം ചുടും. ആ
നിങ്ങൾക്കൊന്നും ഇപ്പം കഴിച്ച് കിട്ടിയില്ലല്ലോ.
കിട്ടിയില്ല. ഞങ്ങള് വന്നിട്ട് ഒരവിലും അല്ലെ, അതൊരു അതും പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ പഴവും അതേപോലെ തന്നെ നാടൻ അവിലും.
ആ ആ ആ ആ ആ ആ
അതാണ് ശ്രീധരേട്ടൻ്റെ ഒരു പ്രത്യേകത. ഒട്ടും മായമില്ലാത്ത രീതിയിൽ ഫുഡ് ആൾക്കാർക്ക് കൊടുക്കുക.
ആ
അത് നമ്മളെ പഴയ സിസ്റ്റത്തിലൂടെ, അതായത് തേങ്ങ കൊടുത്തിട്ട്.
പിന്നെ ഞങ്ങൾ ഗ്യാസൊന്നും ഇല്ല, എല്ലാം വെറും
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ ഒരു ഷോപ്പ് വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് അടിക്കണം, എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ
വിറ വിറക് കത്തിച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്, ഫുഡ് ചെയ്യുന്നത് വിറകാണ്.
ഫുഡ് ചെയ്യുന്നത് ആ ഗ്യാസ് ഉപയോഗിക്കുന്നില്ല, കറണ്ട് ഇല്ല.
വേറെ ഇന്ത്യക്കാർ ഗ്യാസ് ഇല്ല, കറണ്ടില്ല, പിന്നെ വെള്ളമെല്ലാം നമ്മൾ തന്നെ എടുക്കുന്നത് കയ്യോണ്ട്.
പഴയ നമ്മളെ ബെഞ്ച് എന്നൊക്കെ പറയും, നമ്മളെ സ്കൂളിലൊക്കെ ഉണ്ടാകുന്ന ടൈപ്പ് മരത്തിന്റെ അല്ലേ ബെഞ്ചാണ്, മണ്ണ്
ആ ബെഞ്ച് ആ ബെഞ്ച് ആ പിന്നെ അടിയിലെ മണ്ണ തറ, അത് ടൈൽസ് മക്കളെ അങ്ങനത്തെ ഒന്നും ആ ഓട വെച്ചിട്ട് പഴയ പഴയ വീടിയാണ്, പഴയ സമ്പ്രദായത്തിലുള്ള എല്ലാം.
ഓട് ഓടൊക്കെ ഇട്ട് സെറ്റാക്കി.
നാല് മണിക്ക് ഉറക്ക് കഴിയും. നാല് മണിക്ക് ഉറക്ക് കഴിഞ്ഞാൽ രാവിലെ ഇവിടെ വന്നാൽ വീട് അധ്വാനായിരിക്കും. പുരക്കെത്തിയാൽ പുരക്ക് വിളക്ക് പണിയുണ്ടാവും. വീട്ടിൽ നിന്ന് ഭക്ഷണം ഇതാക്കണം, അലക്കണം, മറ്റെല്ലാം ഉണ്ടാവും. മക്കളൊന്നും കല്യാണം കഴിച്ചിട്ടില്ല, ഓർക്ക് ഫുഡ് വേണം, എല്ലാം ഇവിടെ ഇവർ പോയിട്ട് അവിടെ പോയി ചെയ്യണം. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇതെല്ലാം കഴിവ്.
എത്ര മക്കളാ ഉള്ളത്? നാല് മക്കളാ?
മൂന്ന് മക്കൾ, മൂന്ന് ആൺപിള്ളേരാ, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
മൂന്ന് ആൺപിള്ളേരാ.
പിന്നെ കല്യാണം കഴിക്കേണ്ട പ്രായം ആ മൂന്ന് പേര്
ഇപ്പൊ എന്താ ജോലി ചെയ്യുന്നതാണോ? മൂന്ന് പേര് ജോലി ചെയ്യുന്നു.
കല്യാണാലോചന സ്വീകരിക്കുന്നതായിരിക്കും അല്ലേ?
ആ
അത് ഇങ്ങനെ കഴിക്കുന്നുണ്ട്.
നല്ല പെൺകുട്ടികളുണ്ടെങ്കിലല്ലേ ഡിമാൻഡ് എന്താ?
ആ പെൺകുട്ടിയെ നമ്മൾ സ്വീകരിക്കും. ഡിമാൻഡ് ഒന്നുമില്ല, നമ്മൾക്ക് നല്ല നല്ല പെണ്ണ് കുട്ടിട്ടേ കിട്ടി കുട്ടീനെ കിട്ടിയാൽ മതി.
ഡിമാൻഡൊന്നുമില്ല.
അപ്പൊ ശ്രീധരേട്ടന് മൂന്ന് ആൺകുട്ടികളുണ്ട് ഗൈസ്.
പിന്നെ ആ മൂത്തവനെ പിന്നെ ബാങ്കിലെ നമ്മൾ മുത്തൂറ്റ് ബാങ്കിൽ
മുത്തൂറ്റി ഫൈനാൻസിന്റെ
നമുക്ക് ഫൈനാൻസ്
ഫൈനാൻസ് ആ പാനൂരാണ്. പിന്നെ രണ്ടാമത്തെ ഇലക്ട്രീഷ്യനാണ്. ആ തുടങ്ങി അവിടെ ഫസ്റ്റിൽ അങ്ങനെക്കാടുണ്ട്.
ആ
അവിടെ നിന്നാണ് നമ്മൾ അവനും ഷെയറായിട്ട് കച്ചവടം തുടങ്ങി. ഓനാടെ ഞാനിവിടെ.
ഉം.
ഞാൻ ഇവിടെ വന്നിട്ട് മുപ്പത് വർഷമായി.
ഞാ
ചെറുപ്പത്തിലെ കച്ചവടം തന്നെയായിരുന്നു.
അല്ല, നമുക്ക് പഴയ കാലത്തെ ഒരു ഓർമ്മ ഇവിടെ വന്ന് വരുമ്പോ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മള് ചെറിയ സമയത്ത് നമ്മൾ കണ്ട വീഡിയോ.
ആ എന്നെ ഫോൺ കട ഉണ്ട് ഇപ്പത്തല്ല, ഒന്ന് അപ്പുറത്തെ അതൊരു കടയായിരുന്നു.
ആ
അന്ന് ഇപ്പുറത്തെ മൂന്ന് കട വേറെ ഉണ്ടായിരുന്നു.
ആ
ഹലോ.
അങ്ങനെയുള്ള ഫുള്ള് കടയുള്ള സമയമാണ്. അന്നേരം ഇതെല്ലാം നിറച്ച് കൃഷിക്കാരുള്ള സമയം. ഇതെല്ലാം നെൽകൃഷിയായിരുന്നു.
ആ ആ ആ ആ.
നെൽകൃഷിയുള്ള സമയത്ത് ഇതെല്ലാം ഇപ്പം എല്ലാം കരിയായി.
ഇപ്പൊ ഈ ഏരിയയില് കൃഷികൾ ഒരുപാടുണ്ടല്ലോ അങ്ങോട്ടുള്ള.
കൃഷിയായി, കൃഷി വാഴക്കൃഷി, കവുങ്ങ്, പിന്നെ അങ്ങനത്തെ എല്ലാം കൃഷിയായി ഉള്ളത്.
ആ ആ
കൃഷിക്കാർ അധികം ഇവിടെ വരും. ആ തേങ്ങ പിന്നെ ഇവിടെയെല്ലാം വലിയ പൈസക്കാരെ പൊപ്പാ അതെല്ലാം.
ആ ആ ആ.
അതുകൊണ്ട് ഓലെല്ലാം ഗൾഫ്.
എന്നാലും ഉള്ളത് കൊണ്ട് നമുക്ക് തൃപ്തിയോടെ കൂടിയിട്ട് പോകാൻ പറ്റുന്നുണ്ട് ജീവിതത്തിൽ അല്ലേ?
നമുക്ക് ഒരുപാട് തേങ്ങയെല്ലാം കിട്ടൂല.
തേങ്ങ കിട്ടും.
വിളിക്കുന്നു.
ആ ഒരുപാട് കൊട്ടി
അപ്പോഴൊക്കെ വീഡിയോ പല നാട്ടിൽ നിന്ന് ആൾക്കാർ കാണുന്നുണ്ട്.
സ്വന്തമായിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു തൃപ്തി ഉണ്ടല്ലേ?
തൃപ്തിടാ. ഇത് നമുക്കെന്ന് വെച്ചാൽ ഇപ്പം തേങ്ങ ഇവിടുന്ന് ഉരിച്ചിട്ട് തേങ്ങ കൊണ്ട് കടയിൽ കൊണ്ട് കൊടുക്കുന്നതുകൊണ്ട് തേങ്ങ കുറവാണ്.
തൃപ്തി ഉണ്ടല്ലേ?
അല്ലെങ്കിൽ ഒരു ദിവസം നൂറ് ഇരുന്നൂറ് തേങ്ങ കിട്ടും.
തേങ്ങ കിട്ടും. ആ
നമുക്കെല്ലാം കൊണ്ടുത്തരിക. ഇപ്പം എല്ലാം ഉരിച്ച് പൊളിച്ചിട്ട് കടയിൽ കൊണ്ട്
ആ ആ
നല്ല വിലയല്ലേ?
കൊടുക്കും.
ആ
ഇപ്പം നല്ല വിലയാണ്.
എഴുപത് രൂപ, അറുപത് രൂപ, എഴുപത്.
ആ നമ്മൾ
നിങ്ങളുടെ ടൈമിങ് എങ്ങനെയാ? ആ, എപ്പോ ആ, എ- എത്ര മണിക്കാ തുറക്കും? അഞ്ചു മണിക്കല്ലേ പറഞ്ഞത്?
അഞ്ച് അഞ്ചഞ്ചരക്ക് തുറക്കും.
ഉം.
അന്നേരം ഒന്നും പുളിക്കുന്നാവൂല. പുളിക്കാണ്ടി
ഉം.
മോൻ
ഒമ്പത് മണിയാവും.
ആ
കൊണ്ടാക്കും സൈക്കിൾ മേലെ.
ആ
ആ അഞ്ചു മണി മുതൽ ഒരു മണി വരെയാ ഷോപ്പ്?
എല്ലാ ഇതൊരു വൈകിട്ടാവും.
ഒരു മണിയല്ല, ഇപ്പോൾ ഒരു ഒന്നൊന്നര മണിയായില്ലേ?
ഇനിയിപ്പൊ എല്ലാം വൃത്തിയാക്കും, ഇതെല്ലാം വൃത്തിയാക്കി.
ആ ആ അല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഏത് സമയം വരെ ഭക്ഷണം കിട്ടും?
അതിന് ഇതെല്ലാം
ഈ ഒരു മണി വരെ ഉണ്ടാവും.
ഒമ്പത് മണിക്ക് വെച്ചിട്ട് ഒന്നൊന്നര മണി വരെ ഉണ്ടാവും.
ശനിയും ഞായറും ആകുമ്പോ രണ്ടു രണ്ട് പ്രാവശ്യം എന്തെങ്കിലും ആക്കും നമ്മൾ.
ഒമ്പത് മണിക്ക്. ആഹാ, ഇത് വീഡിയോ കാണുന്ന
അതൊരു
ഉം.
നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, എന്തായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ഷോപ്പ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. അതും ഈ ഒരു മഴക്കാലത്ത്. കാരണം ഇത് നമുക്കൊരു ഫുഡ് കഴിക്കുന്നതോടെ നമുക്ക് അതിന്റെ ഒരു ഇതുണ്ടല്ലോ, ഒരു
റൂട്ടൊക്കെ നല്ല രസാ അവിടെ നിന്ന്.
ആ ആ ഇത് എന്ന് വെച്ചാൽ അത് അപ്പുറം കോഴിക്കോട് ജില്ലയാണ്, ഇത് കണ്ണൂർ ജില്ല.
ആംബിയൻസ് ഉണ്ടല്ലോ, അതാണ്. ഇത് നിങ്ങളിപ്പം കണ്ണൂർ, ആ ഇത് അപ്പുറം കോഴിക്കോട്, ഇപ്പുറം കണ്ണൂരോ?
അപ്പോൾ കണ്ണൂർ ജില്ല.
കണ്ണൂർ
ആ അത് ഇതെല്ലാം നല്ല എപ്പോഴും അവിടെയുള്ള വെള്ളം ഒരു ഏത് ചൂടിനും പറ്റൂല.
ആ ഹാ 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 ആ ഹാ ഹാ ഹാ
നല്ല ഭയങ്കര വെള്ളമുള്ള സ്ഥലമാണ്. നല്ല ഇവിടെ എപ്പോഴും നല്ല തണുപ്പുണ്ടാവും.
അത് നിങ്ങളെ കോഴിക്കോടില്ല, ആ പാലത്തിന്റെ അപ്പുറം.
ആ
ആ ഹാ ഹാ
അപ്പുറല്ലേ?
ഇത് വെള്ളച്ചാട്ടമുണ്ട്.
ഇതിന്റെ അങ്ങോട്ട് പോയ വെള്ളച്ചാട്ടം ഉണ്ടല്ലേ?
വെള്ളം ആ
ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാർക്ക് അതും കൂടി കാണാം.
അതും കാണാം.
അതിന് പോകുന്ന കുറേ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്.
ആ ഹാ ഹാ
വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ റോട്ടും വെള്ളമില്ല.
ഭക്ഷണം കഴിക്കും, വെള്ളച്ചാട്ടം കാണും.
ഇവിടുന്ന് ഭക്ഷണം കഴിക്കും, വെള്ളച്ചാട്ടത്തിന് പോകുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
നിങ്ങളെ പേരെന്താ? ശ്രീധരന്റെ പേര് മനസ്സിലായി. നിങ്ങളെ
ശോഭ.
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 ആ ഇതിപ്പോൾ ഈ റോട്ടിൻ്റെ പണി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ശോഭ ശോഭ
അടുത്ത വർഷത്തിൽ റോഡിന് പണിയാവും.
അങ്ങോട്ടേക്ക് ഇതാവൂല്ലേ?
ആ ആ ആ അപ്പോൾ ആ പോലൂരിൽ നിന്ന് ഇങ്ങോട്ട് മൂന്നര കിലോമീറ്റർ.
അപ്പൊ വരാനും സുഖമായി, വണ്ടിയൊക്കെ എടുത്ത് വരുന്നവർക്ക്.
ഇവിടുന്ന് ഇത് ഇവിടുന്ന് അവിടെ ഒരു ഒരു ക്ഷേത്രം കണ്ടില്ലേ റോട്ടുമ്പോൾ തന്നെ, അതിൻ്റെ അപ്പുറത്ത് രണ്ട് മൂന്ന് വീട്ടിൻ്റെ അപ്പുറം മെയിൻ റോട്ടുമ്പോൾ തന്നെയാണ്.
നിങ്ങളെ വീടായിട്ട് എവിടുന്ന് പറയണ്ട പോനെ? ആ ഹാ ഹാ വരുമ്പം കണ്ട. ആ ആ ഹാ അത്ര.
ആ നമ്മൾ അവിടുന്ന് നടന്നൊരു രാവിലെ ബൈക്കുമ്പോൾ കൊണ്ടാക്കും.
രാവിലെ വണ്ടി കൊണ്ടാക്കും, വൈകിട്ട് നടന്നു.
ആ ഹാ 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 അങ്ങനെ അങ്ങനെ അങ്ങനെ
എന്നിട്ടല്ലേ ഇവിടെ ബൈക്കിൽ ആളുണ്ടാവും, ബൈക്കെല്ലാം പോകുന്നവരുണ്ടാവും.
അങ്ങനെ അങ്ങനെ അങ്ങനെ
അപ്പൊ ശ്രീധരേട്ടാ നല്ല കച്ചവടമൊക്കെ കിട്ടട്ടെ,
എന്നാ കിട്ടും.
കച്ചവടമൊക്കെ കിട്ടട്ടെ, ലൈഫ് ഹാപ്പി ആയിട്ട് പോട്ടെ, രണ്ടുപേരും കൂടിയിട്ട് എന്താ പറയാ
ആ ആ
കുറെ കാലം
ഉഷാറാക്കട്ടെ.
സാർ
ഇത് ഒരുപാട് ആൾക്കാർ.
ആരോഗ്യത്തോടെ ആയുസോടെ ജീവിക്കട്ടെ.
ഞാൻ ഇന്ന് നിങ്ങൾ അന്ന് ബൈക്കിൽ ആൾ വരട്ടെ, നമ്മൾക്ക് ആ വന്നോളൂ കേട്ടോ.
ആ തീർച്ചയായിട്ടും ഇനി വന്നോളൂ ആൾക്കാർ. എന്തായാലും ഓൾറെഡി നല്ല കസ്റ്റമർ നമ്മൾ വരുമ്പോ തന്നെ ഫുള്ള് ഇവിടെ.
ആ ആ ആ പിള്ളേർ.
അപ്പൊ ഇനിയും വരട്ടെ, ജീവിതത്തിൽ സന്തോഷത്തിലാക്കട്ടെ അല്ലോ.
ആ ഓക്കെ ഓക്കെ.
ഒക്കെ നല്ലേ അതിന്റെ.
അപ്പോൾ ഇതൊക്കെയാണ് ശ്രീധരേട്ടൻ്റെ കടയും അതേപോലെ തന്നെ കടയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളെന്തായാലും ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ എന്തൊക്കെയാണ്, എവിടെ നിന്ന് മുതലാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഇവിടെ വരെയുള്ള കാര്യങ്ങളൊക്കെ ശ്രീധരേട്ടൻ ഏകദേശമൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് സമയം അത്യാവശ്യം പരിമിതമുള്ളതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളൊന്നും നമ്മൾ കൂടുതലായി ടൈമൊന്നും ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. കാര്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഈ കട എവിടെയാണെന്നും അതേപോലെ തന്നെ ഇവിടെ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്നും പിന്നെ കുറേ നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ തന്നെ സോഷ്യൽ മീഡിയാസിലൊക്കെ കണ്ടുള്ളതുകൊണ്ട് എത്രത്തോളം ജെന്യൂൺ ആണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ വാഴക്കുലയും ശ്രീധരേട്ടൻ സ്വീകരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു രൂപക്ക് അനുസരിച്ചുള്ള ഫുഡ് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കഴിക്കാനും പറ്റും. കാലത്ത് ഇതേപോലത്തെ രീതിയിലുള്ള കടകളൊക്കെ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സമ്പ്രദായം കാണുന്നതും അതേപോലെ തന്നെ ഇത്തരം കടകളുണ്ട് എന്നുള്ളത് അറിയുന്നതൊക്കെ. അപ്പം അതിലൊരു പ്രധാന പങ്ക് നമ്മളെ സോഷ്യൽ മീഡിയ തന്നെ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ ദിവസം വന്നിട്ട് വ്ളോഗ് കാര്യങ്ങളൊക്കെ എടുത്തു പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു.
പ- പല ആൾക്കാരും അവിടുന്ന് ഇവിടുന്ന് അറിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കുന്നുമുണ്ട്.
ഇറങ്ങിക്കോ.
അപ്പം ഞങ്ങൾ ഏതായാലും ഇവിടുന്ന് ഏകദേശം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഏഹ് തിരിച്ച് റിട്ടേൺ ഇറങ്ങി. പിന്നെ ഈ ശ്രീധരേട്ടൻ്റെ കടൻ്റെ നേരെ മുന്നിൽ തന്നെ ചെറിയ അരുവി, അതേപോലെ തന്നെ ഒരു വാഴത്തോട്ടവും പിന്നെ നമുക്ക് ചെറിയ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള വെള്ളച്ചാട്ടം അങ്ങനെയൊക്കെ ഉണ്ട്.
ഏ?
അപ്പോൾ നിങ്ങളൊരു ട്രാവലിംഗ് ആയിട്ട് ഇവിടെ വരുന്നതാണെങ്കിൽ ഇവിടേക്ക് മാത്രമായിട്ടല്ല, അവിടെ തൊട്ടടുത്തായിട്ടൊരു വെള്ളച്ചാട്ടം വരുന്നുണ്ട്.
അങ്ങോട്ട് പോണ്ടേ?
അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഫാമിലി ആയിട്ടൊക്കെ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും.
ഇങ്ങേ.
അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ ചെറിയ അരുവി, ഇത് കടൻ്റെ തെ- തൊട്ട് മുന്നിലായിട്ട് തന്നെ വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ നല്ല സ്പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ റിട്ടേൺ അടിക്കുകയാണ്. അപ്പോൾ ഈ കടയെക്കുറിച്ച് നിങ്ങൾക്ക് ഇതിന് മുന്നേ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇതുവരെ അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും പോയി നോക്കുക. പിന്നെ ഇത്തരം ഇതുപോലത്തെ ഹിഡൻ സ്പോട്ടുകളൊക്കെ നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.
നല്ലൊരു മനുഷ്യനാണ്.
ഇത് ആളുകളിലേക്ക് എത്തണം.
ഏത് നിങ്ങൾ ഓരോ മോനാ നിങ്ങൾക്കെന്താ അനങ്ങാൻ നിൽക്കുന്നേ?
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു രീതിയിലൊക്കെ ഇപ്പോഴും ഈ കാലത്തും ഒരു കട കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഈ ശ്രീധരേട്ടൻ ഈ കളക്ട് ചെയ്യുന്ന തേങ്ങയില്ലേ, അത് കൊപ്രയാക്കിയിട്ടാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്.
ബൈക്ക് വീണാ ഗൈസ് പണി കിട്ടും.
അപ്പം നല്ലൊരു വരുമാനം ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബിസിനസ് ട്രിക്കും കൂടി കൂടി ശ്രീധരേട്ടനുണ്ട്, അത് നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പറയല്ലോ, വാഴക്കലൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പൈസ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ ഒരു ഏകദേശം ഈ ഒരു കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ജ- ജനങ്ങളെ ചുറ്റി പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. അത്യാവശ്യം പണിയെടുത്ത് അവിടെ രാവിലെ പണിക്കൊക്കെ പോകുന്ന ആൾക്കാർ അധികവും വന്നിട്ട് ചായ കുടിക്കുന്ന ഒരു സ്പോട്ടും കൂടിയാണ് ഈ കട. അവർക്കായിട്ട് തുറക്കുന്ന ഒരു കടയും കൂടിയാണിത്. അപ്പോൾ ഈ കടയെക്കുറിച്ചൊക്കെ ഏകദേശം നിങ്ങൾക്കൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ഒരു പാലം ചെറിയ കൈത്തോട് കവർ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഫുള്ള് ചെറിയ ചെറിയ കൈത്തോട് പോലത്തെ ചെറിയ ചെറിയ അരുവികളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു നാട്ടിൻപുറം, പക്കാ ഒരു നാട്ടിൻപുറമാണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ പൊയിലൂർ എന്നാണ് ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് നാട്ടിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു സ്ഥലത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക.
ഇതെങ്ങട്ടാ അങ്ങോട്ട് പോണേ?
അപ്പോൾ ഇത്ര നല്ല നല്ല ഹിഡൻ സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളോട് അറിയിക്കുക. നമ്മളെ ചാനൽ വഴി നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മൾ എന്തായാലും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇനി ഒരുപാട് ട്രാവലിംഗ് വിശേഷങ്ങളുണ്ട്. അതേപോലെ തന്നെ ഏഹ്, ഒരുപാട് ഏഹ്, പുതിയ പുതിയ വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വാച്ച് ചെയ്യുക.
നടക്കുമ്പോ ശ്രദ്ധിച്ചോളാം, നല്ല വഴുക്കുണ്ട് കേട്ടാ.
നിങ്ങൾക്ക് ഈ വീഡിയോസ് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നുണ്ട്. അതേപോലെ തന്നെ ഇത്തരം വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണില്ലേ, അതും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മളെ ചാനലിൽ ആഡ് ഇല്ലാണ്ട് വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്താൽ മതി. മെമ്പർഷിപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഇപ്പോൾ അടുത്തായിട്ട് ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതും നിങ്ങൾ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഏകദേശം ഞങ്ങളെല്ലാ പരിപാടിയും വീഡിയോ ഷൂട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റിട്ടേൺ ഇറങ്ങി. മറ്റൊരു നല്ലൊരു വ്ളോഗായിട്ട് വരുന്നവരെ Life of mufeey. Back to my YouTube channel.